എന്തെങ്കിലും സാധനമൊക്കെ ഓൺലൈനിൽ ഓർഡർ ചെയ്യാത്തവരായുള്ളവർ വളരെ വിരളമാണല്ലേ? ചിലപ്പോഴെങ്കിലും നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ ലൊക്കേഷൻ മാറി എത്തിയിട്ടുമുണ്ടാകും. എന്നാൽ ഇനി അതുണ്ടാകില്ല. കാരണം നമ്മുടെ ഇന്ത്യൻ തപാൽ വകുപ്പ് പുതിയൊരു സംവിധാനം അവതരിപ്പിച്ചിരിക്കുകയാണ്, ഡിജിപിൻ. വളരെ എളുപ്പത്തിൽ വ്യക്തികളുടെ ലൊക്കേഷൻ ആക്സസ് ചെയ്യാൻ കഴിയുന്ന അതിനൂതന സംവിധാനമാണ് ഡിജിപിൻ. കൺഫ്യൂസ്ഡ് ആയോ? എങ്കിൽ അതെങ്ങനെയാണെന്ന് ഒരു ഉദാഹരണം പറയാം. ഡോൾ ന്യൂസിലേക്ക് ഞാൻ ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ഒരു സാധനം ഓർഡർ ചെയ്തെന്ന് കരുതുക. സ്വാഭാവികമായും ഞാൻ അഡ്രസ്സ് കൊടുക്കണം, പിൻകോഡ് കൊടുക്കണം, പിന്നെ അടുത്തുള്ള ഒരു ലാൻഡ്മാർക്ക് കൊടുക്കണം, നിയറസ്റ്റ് റോഡ് കൊടുക്കണം, അല്ലേ? എന്നാൽ തപാൽ വകുപ്പ് പുറത്തിറക്കിയ ലിങ്കിൽ കയറി ലൊക്കേഷൻ കൊടുക്കുന്നതിലൂടെ ഡൂൾ ന്യൂസിന്റെ ഡിജിപിൻ കണ്ടെത്താൻ സാധിക്കും. ഈ ഡിജിപിൻ ഉണ്ടെങ്കിൽ പിന്നെ നേരത്തെ പറഞ്ഞ അഡ്രസ്സോ ലാൻഡ്മാർക്കോ ഒന്നുമില്ലാതെ ഓർഡർ ഓഫീസിന് മുമ്പിലെത്തും. M C C seven four L T J P six എന്ന കോഡ് ഉണ്ടായാൽ മാത്രം മതി. പലപ്പോഴും സാധനങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ നിർബന്ധമായും കൊടുക്കേണ്ട ഒന്നാണ് പിൻകോഡ്. പിൻകോഡുകളെക്കാൾ ഫലപ്രദമായി ഡിജിപിൻ പ്രവർത്തിക്കുമെന്നതാണ് വസ്തുത. ഇന്ത്യക്കുള്ളിലെ നിർദ്ദിഷ്ട പ്രദേശങ്ങൾ തിരിച്ചറിയാൻ ഇന്ത്യൻ പോസ്റ്റ് ഉപയോഗിക്കുന്ന ആറക്ക സംഖ്യകളാണ് പിൻകോഡുകൾ. ഈ പിൻകോഡിലെ ആദ്യത്തെ രണ്ടക്കങ്ങൾ ഒരു ഉപമേഖലയെയോ പോസ്റ്റൽ സർക്കിളിനെയോ സൂചിപ്പിക്കുന്നു. ആദ്യത്തെ മൂന്നക്കങ്ങൾ ഒരു സോർട്ടിംഗ് ജില്ലയെ സൂചിപ്പിക്കുന്നു. അവസാനത്തെ മൂന്നക്കങ്ങൾ ഡെലിവറി പോസ്റ്റ് ഓഫീസിനെ സൂചിപ്പിക്കുന്നു. ഈ കോഡ് ഉണ്ടായിട്ടും ചിലപ്പോഴെങ്കിലും ഓർഡറുകൾ മറ്റേതെങ്കിലും ലൊക്കേഷനുകളിലേക്ക് പോയിട്ടുള്ളവരുമുണ്ട്, അല്ലേ? വലിയൊരു ഭൂപ്രദേശം ഉൾക്കൊള്ളുന്ന കോഡുകളാണല്ലോ പിൻകോഡ്. അപ്പോൾ ചിലപ്പോഴൊക്കെ ലൊക്കേഷൻ ഒന്ന് തെറ്റിപ്പോകാൻ സാധ്യതയുണ്ടാകും. എന്നാൽ ഇനി അത്തരം പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാകില്ല. ഡിജിപിൻ വഴി കൃത്യമായി നിങ്ങളുടെ ലൊക്കേഷനിലേക്ക് തന്നെ എത്തിച്ചേരാനാകും. അപ്പോൾ എങ്ങനെയാണ് ഡിജിപിൻ സംവിധാനം പ്രവർത്തിക്കുക? ഡിജിപിൻ ഇന്ത്യയെ ചെറിയ ചതുര ഗ്രിഡുകളായി തിരിച്ചിരിക്കുന്നു. ഓരോ ഗ്രിഡിനും അക്ഷാംശ രേഖാംശങ്ങളെ അടിസ്ഥാനമാക്കി ഒരു സവിശേഷ കോഡ് നൽകിയിരിക്കുന്നു. അതിനാൽ നിങ്ങളുടെ ഡിജിപിൻ എന്നത് മാപ്പിൽ നിങ്ങളുടെ വീടിന്റെ സ്ഥാനവുമായി നേരിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്ന ഒരു ഡിജിറ്റൽ വിലാസമാണ്. വിശദമായി പറഞ്ഞാൽ ഡിജി പിന്നുകളിൽ പിൻകോഡുകളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ ഭൂപ്രദേശത്തുള്ള ഒരു പ്രോപ്പർട്ടിയുടെ കൃത്യമായ സ്ഥാനം കാണിക്കുന്നു. നേരത്തെ പറഞ്ഞല്ലോ പത്തക്ക കോഡുകളാണിതെന്ന്. ഈ നമ്പർ ഒരു open source interoperable geo coded grid അധിഷ്ഠിത ഡിജിറ്റൽ വിലാസ സംവിധാനമാണ്. ഡിജിപിൻ സിസ്റ്റം ഇന്ത്യ ഏകദേശം ഫോർ ഇൻറ്റു ഫോർ മീറ്റർ ഗ്രിഡുകളായി വിഭജിക്കുന്നു. ഓരോ ഗ്രിഡിനും അതിന്റെ അക്ഷാംശ രേഖാംശ കോർഡിനേറ്റുകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ പത്ത് ആൽഫ ന്യൂമറിക് കോഡ് നൽകുന്നു. ഇതുവഴി നിങ്ങളുടെ വീടിരിക്കുന്ന ലൊക്കേഷൻ കൃത്യമായി ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും. I I T Hyderabad, I S R ഒയിലെ national remote sensing centre തുടങ്ങിയ പ്രമുഖ സ്ഥാപനങ്ങളുമായി സഹകരിച്ചാണ് തപാൽ വകുപ്പ് ഡിജിപിൻ ആരംഭിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ പേയ്മെന്റ് സംവിധാനങ്ങളെ ആകെ ഉടച്ചു വാർത്ത യു പി ഐ പോലെ ഒരു ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ ആയിട്ടാണ് ഡിജിപിൻ വിഭാവനം ചെയ്തിരിക്കുന്നത്. വലിയ പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന പരമ്പരാഗത പിൻകോഡുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വസ്തുവിന്റെ സ്ഥാനം കൃത്യമായി സൂചിപ്പിക്കുന്ന സവിശേഷമായ പത്തക്ക കോഡുകളാണിത്. വിവിധ സേവനങ്ങൾക്ക് ആവശ്യമായ കൃത്യമായ ഭൂമിശാസ്ത്രപരമായ കോർഡിനേറ്ററുകൾ നൽകിക്കൊണ്ട് പ്രത്യേകിച്ച് വിദൂര സേവനങ്ങൾ കുറഞ്ഞ പ്രദേശങ്ങളിൽ സേവന വിതരണം മെച്ചപ്പെടുത്തുക എന്നതാണ് ഡിജികോഡിന്റെ ലക്ഷ്യം. ഇതൊക്കെ പറഞ്ഞു, പക്ഷെ എങ്ങനെ ഡിജിപിൻ കണ്ടെത്തും എന്നാണോ? ഇന്ത്യൻ പോസ്റ്റിന്റെ വെബ്സൈറ്റിൽ ഇപ്പോൾ ഡിജിപിൻ കണ്ടുപിടിക്കുന്നതിനുള്ള ടൂൾ ലഭ്യമാണ്. ആവശ്യക്കാർക്ക് D S C dot india post dot G O V dot in my digipin home എന്ന വെബ്സൈറ്റിൽ കയറി ഡിജിപിൻ എളുപ്പത്തിൽ കണ്ടെത്താനാകും. ഉദാഹരണത്തിന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, M C C seven four L T J P six എന്നതാണ് ഡൂൾ ന്യൂസിന്റെ ഡിജിപിൻ കോഡ്. ഈ വെബ്സൈറ്റിൽ ചെന്ന് ലൊക്കേഷൻ കൊടുത്താൽ നമ്മുടെ ഡിജിപിൻ സെക്കൻഡുകൾ കൊണ്ട് തെളിഞ്ഞു വരും. ഇത് നൽകുന്നതിലൂടെ കൃത്യമായി ഈ ലൊക്കേഷനിൽ എത്താനും സാധിക്കും. ഡിജിപിൻ ഓഫ്ലൈനായും ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതായത് പരിമിതമായ ഇന്റർനെറ്റ് കണക്ടിവിറ്റിയുള്ള പ്രദേശങ്ങളിൽ പോലും ഡിജിപിൻ ഉപയോഗിക്കാൻ സാധിക്കും. ഏത് ഭൂപ്രദേശത്തും ഇത് ഉപയോഗിക്കാൻ സാധിക്കും എന്നതാണ് മറ്റൊരു പ്രത്യേകത. നഗര, ഗ്രാമ, വിദൂര പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്നതിനാണ് ഡിജിപിൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിൽ ഔപചാരിക വിലാസമില്ലാതെ സ്ഥലങ്ങൾ, വനങ്ങൾ, ജലാശയങ്ങൾ തുടങ്ങിയ എല്ലാ ഇടങ്ങളും ഉൾപ്പെടുന്നു. അടിയന്തരമായ ഒരു അപകടം നടന്ന സ്ഥലത്തേക്ക് പോകാൻ ഡിജിപിൻ സഹായിക്കും. കൃത്യമായ ലൊക്കേഷൻ നൽകുന്നതിലൂടെ വേഗം തന്നെ അപകടം നടന്ന സ്ഥലത്തേക്ക് പോലീസിനോ ആംബുലൻസിനോ എത്തിച്ചേരാൻ സാധിക്കും. ഇനി എങ്ങാനും ഇത് നമ്മുടെ പ്രധാനപ്പെട്ട ഡാറ്റകൾ ചോർത്തുമോ എന്ന ഭയമൊന്നും വേണ്ട. ഉപഭോക്താക്കളുടെ സ്വകാര്യതയ്ക്ക് മുൻഗണന നൽകി തന്നെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഡിജിപിൻ സ്വകാര്യമോ വ്യക്തിപരമോ ആയ ഒരു ഡാറ്റയും കളക്ട് ചെയ്യില്ല. ഇത് ഭൂമിശാസ്ത്രപരമായ കോർഡിനേറ്റുകളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ആൽഫ ന്യൂമറിക് കോഡ് മാത്രമാണ് നൽകുന്നത്. ഇപ്പോഴുള്ള നാവിഗേഷൻ സോഫ്റ്റ്വെയറുകളിൽ കൂടി ഡിജിപിൻ ഇന്റഗ്രേറ്റ് ചെയ്യപ്പെട്ടാൽ ബാങ്ക് അക്കൗണ്ടുകൾ എങ്ങനെയാണോ യു പി ഐ I ഡികളായി രൂപാന്തരം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നത്, അതേ മാറ്റം തന്നെയാണ് പിൻകോഡുകൾ ചേർത്തിട്ടുള്ള ഫിസിക്കൽ അഡ്രസ്സുകൾ സംഭവിക്കാൻ പോകുന്നത്. ഫിസിക്കൽ അഡ്രസ്സുകൾ വെറും പത്ത് അക്ഷരങ്ങളോ അക്കങ്ങളോ ആയി മാറും. കൃത്യത വളരെയധികം വർദ്ധിക്കും. കെട്ടിടങ്ങളുടെ പേരുകളെയോ കെട്ടിട നമ്പറുകളെയോ ആശ്രയിച്ചാണ് ഫിസിക്കൽ അഡ്രസ് സിസ്റ്റം നിലനിൽക്കുന്നത്. കെട്ടിടങ്ങൾ ഒന്നുമില്ലാത്ത സ്ഥലങ്ങൾക്കോ അവിടെയുള്ള വസ്തുക്കൾക്കോ പോലും ഡിജിപിൻ നൽകാനാവും. ഉദാഹരണത്തിന് ഒരു വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറു തടാകത്തിന് ഡിജിപിൻ ലഭ്യമാക്കി അഡ്രസ്സ് കൊടുക്കാൻ സാധിക്കും. റിമോട്ട് ആയിട്ടുള്ള പ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന അഡ്രസ് ലഭ്യമാക്കേണ്ട എല്ലാ സംഗതികൾക്കും അഡ്രസ് നൽകാനും അവിടേക്ക് അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഡിജിപിൻ ഉപയോഗിച്ച് എത്തിപ്പെടാനും സർവീസ് ലഭ്യമാക്കാനും കഴിയും എന്നതിലാണ് ഇതിന്റെ സാധ്യതകൾ.